ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടിരുന്നു, ഞാൻ ഹിജാമ ചെയ്ത കേസൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ അപ്പോൾ വീഡിയോയിലൊരു ചോദ്യം കണ്ടു, എന്താണ് ഹിജാമ? അപ്പം അത് ഞാൻ എന്നെ ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ ആ മാഡം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ചെയ്യുന്നത് കപ്പ് തെറാപ്പിയാണ്. അതിനോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന വർക്ക് അക്യുപഞ്ചറിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ പെട്ടത് തന്നെയാണ് ഈ ഹിജാമ ട്രീറ്റ്മെൻറ്റും. കാരണം ഇപ്പോൾ ഇതിനെ പറയുന്നത്, അവർ പറയുന്നത് കപ്പ് തെറാപ്പി എന്നാണ്. അപ്പോൾ അതാണ് വിപുലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, നമുക്കിതിനെക്കുറിച്ച് വിശദമായ മറ്റൊരു വീഡിയോ പിന്നീട് ഒരിക്കൽ അവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് അവരുമായിട്ട് സംസാരിച്ചിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് ചെയ്യാം. പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു വിഷയം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനാണ്. ഞാൻ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറോ നമുക്ക് വലിയ പബ്ലിസിറ്റിയോ ഒന്നുമില്ല. എന്നിരുന്നാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു കേട്ടോ. ഓരോ ആളുകൾക്കുണ്ടല്ലോ അല്ലേ പലതരത്തിലുള്ള ഫീലിംഗ്. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും സങ്കടം ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് വൈകാരികമായ പറ്റും പല വിചാര വികാരങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തൊരു വീഡിയോ ആണ് ഇന്നലെ ഞാൻ കണ്ടത്. മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഒരു യൂട്യൂബറുടെ വീഡിയോ ആണ്. കുറച്ച് നാളുകളായിട്ട് നമ്മളത് കാണാറുണ്ട്. പക്ഷെ ഇന്നലെ അതെനിക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ യൂട്യൂബ് ചെയ്യുന്നത് അവരുടെ ഒരു അവരൊരു സഹായം ആഗ്രഹിച്ചുകൊണ്ടാണ്. മാത്രമല്ല തൻ്റെ മക്കൾ യത്തീമായത് ആയ മൂന്ന് മക്കളാണ്, യത്തീം മക്കളാണ്. മൂന്നും യത്തീം മക്കളെ വെച്ചുകൊണ്ട്, കുഞ്ഞു മക്കളായതുകൊണ്ട് ഇവരെ ഒരിടത്തിൽ കൊണ്ടുവന്നാക്കാനോ അല്ലെങ്കിൽ ഇവരെ വെച്ചുകൊണ്ടൊരു ജോലിക്ക് പോകാനോ ഒന്നും കഴിയാത്തതിൻ്റെ പേരിൽ ഒരു വരുമാനം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അവരെ യൂട്യൂബിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ യൂട്യൂബിനെ അവർ പ്രോത്സാഹിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രിയ സഹൃദരോട്, പ്രിയ സഹോദരങ്ങളോട് പറയാനുള്ളത്, നമുക്ക് കഴിയുന്ന കഴിയുമെങ്കിൽ കഴിയുന്ന തരത്തിൽ ആളുകളെ സഹായിക്കുക, അല്ലാത്ത പക്ഷം നമ്മളൊന്ന് സൈലൻ്റ് ആയിരിക്കുക. എന്തിനാണ് നമ്മളവരെ വിഷമിപ്പിക്കുന്നത്? കാരണം നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ ഇടുകയാണെങ്കിൽ അതിന് നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും ഒക്കെ വരും, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളൊരു നെഗറ്റീവ് പറഞ്ഞാൽ അത് ആ ഒരു സ്പിരിറ്റിലെടുത്തുകൊണ്ട് അതിനെതിരായിട്ട് മറ്റൊരു വീഡിയോ ഇടാനോ അല്ലെങ്കിൽ നമ്മളോട് പ്രതികരിക്കാനോ കഴിവുള്ള ആളുകളോട് നമ്മൾ ചലഞ്ച് ചെയ്യാം, അല്ലേ? കാരണം ഇതൊരു സാധു സ്ത്രീ മാത്രമല്ല, രണ്ട് മൂന്ന് മക്കൾ അല്ലേ, കുഞ്ഞു മക്കൾ. ഞാൻ അറിഞ്ഞിടത്തോളം അവരുടെ ഒരു മകൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി എബിലിറ്റി കുറവുള്ള കുട്ടിയാണ്, ഇളയ ഒരു കുഞ്ഞുമോൻ.
മൂത്തതൊരു പെൺകൊച്ച്, ഈ മക്കളെ അടക്കി പിടിച്ചുകൊണ്ട് അല്ലേ, തൻ്റെ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും ആ മക്കളെ അടക്കി പിടിച്ചുകൊണ്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന ആ ഉമ്മയുടെ ഒരു മനസ്സ്, അത് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങൾ കമൻറ്റ്, നിങ്ങൾക്ക് തോന്നും അല്ലേ, നിങ്ങൾ ബാഡ് കമൻറ്റുകൾ. ഇപ്പം ഇന്നലെ ഞാനൊരു കമൻറ്റ് കൂടി അതിനകത്ത് കണ്ടു. കാരണം നിങ്ങൾക്ക് ഭർത്താവില്ലേ, അതില്ലേ, ഇതില്ലേ, എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെയൊക്കെ ഓരോ മെസ്സേജ് ഇട്ടുകൊണ്ട് അവരെ വേദനിപ്പിക്കുന്നത്? നിങ്ങളൊരു കാര്യം, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരുടെ വീഡിയോസ് ഒന്ന് മൊത്തം കാണുക. മൊത്തം കാണുമ്പോൾ അവരെന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആകത്തുക നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു കാര്യം തന്നെ ഒരുപാട് പ്രാവശ്യം അവരെ കൊണ്ടിങ്ങനെ ആവർത്തിച്ച് പറയിപ്പിക്കാതിരിക്കുക. പിന്നെ കഴിയുമെങ്കിലും നമ്മൾ സഹായിക്കുക. എല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാൻ കഴിയുമെന്നൊന്നുമില്ല, അതൊക്കെ നമ്മുടെ വ്യാമോഹം മാത്രമാണ്. എല്ലാവർക്കും സഹായിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടൊന്ന് ദുആ ചെയ്യുക അല്ലേ. അവർക്ക് മാത്രമല്ല അല്ലേ, കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആരുടെ ദുആ ആണോ റബ്ബ് സ്വീകരിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ. നാൽപ്പതാൾ ദുആ ചെയ്യുന്ന ഒരു സദസ്സിൽ ഒരാളുടെയെങ്കിലും ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. നമുക്ക് കുറേ പാണ്ഡിത്യമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ നമ്മുടെ മസ്റൂറ ഫാത്തിമയുടെ ആ ഒരു വീഡിയോ കാണുമ്പോൾ നല്ല നല്ല പാട്ടുകളും വെയ്ത്തുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ആ പെൺകുട്ടി വീഡിയോ ഇടുന്നത്. അപ്പോൾ അവരെടുത്തു പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തരുന്ന നമ്പർ നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്, ആ നമ്പർ മിസ്യൂസ് ചെയ്തുകൊണ്ട് എന്നെ നിങ്ങൾ വിഷമിപ്പിക്കരുത് എന്നൊക്കെ ആ പെൺകുട്ടി എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാവാൻ മനസ്സിലാക്കാം അല്ലേ, അവരാരൊക്കെയോ ഫോൺ വിളിച്ച് ഞരമ്പ് രോഗം എന്ന് തന്നെയാണ് അതിന് പറയാൻ പറ്റുള്ളൂ. അവരെ അങ്ങനെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുത്തുന്നുണ്ട്. പിന്നെ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടും കഷ്ടപ്പെടുത്തുന്നുണ്ടായിരിക്കാം അല്ലേ. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങളൊരു വാഗ്ദാനം പറയണ്ട, അവരതൊന്നും പ്രതീക്ഷിക്കില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ മാർഗം ഇതായിരിക്കാം റബ്ബ് കൊടുത്തിട്ടുണ്ടാവുക. ഈ മാർഗത്തിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ അവർക്ക് സഹായം എത്തുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ യൂട്യൂബ് വഴി നിങ്ങളോട് ചോദിക്കേണ്ടി വന്നിരിക്കാം. കഴിയുന്നവർ സഹായിക്കുക. പിന്നെ നമ്മുടെ സഹോദരങ്ങൾ കഷ്ടപ്പെടുമ്പോൾ നമ്മളതിൽ ആർത്ത് അട്ടഹസിച്ച് ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ ആർക്കാണ് എന്ത് ഇടിവെട്ടാണ് പടച്ചോൻ വെച്ചിരിക്കണേന്ന് അറിയില്ല അല്ലേ. നമുക്കറിയാം ചൂരൽമലയും വയനാടും മുണ്ടക്കയൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുന്നില്ല അല്ലേ. എത്രയോ ആളുകളാണ് അവിടെ കഷ്ടപ്പെട്ടത്, എത്രയോ ആളുകളാണ് അവിടുത്തെ വിഷമം അനുഭവിച്ച് ഇന്നും സങ്കടപ്പുഴയിലാണ്. അതൊക്കെ കണ്ടും കേട്ടും അനുഭവമുള്ള നമ്മളെന്തേ നമ്മൾ നേരെയാവാത്ത, നമ്മൾ എന്തേ ഇങ്ങനെ അല്ലെ? എവിടെയെങ്കിലും ഒരു കഷ്ടമോ ബുദ്ധിമുട്ടോ പറയണ കേട്ട് കഴിഞ്ഞാൽ അതുമ്മ ചാടി പിടിച്ച് കയറി വന്ന് നെഗറ്റീവ് കമൻറ്റുകളിട്ട് അവരെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുക അല്ലേ. ഒരു സ്ത്രീ രണ്ട് മൂന്ന് കുഞ്ഞു മക്കൾ അവരെ വളർത്താൻ വേണ്ടി നമ്മുടെ കയ്യിൽ നമ്മളോട് അവർ സഹായം ചോദിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഇപ്പോൾ സഹായം കൊടുക്കാൻ കഴിയുമെന്നൊന്നുമില്ല, ഉണ്ടെന്നും ഞാൻ പറയണില്ല. എല്ലാവരും എല്ലാവരും എല്ലാവരെയും സഹായിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സഹായിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ ദയവ് ചെയ്ത് അവരെ വേദനിപ്പിക്കാതിരിക്കുക.
കുഞ്ഞു മക്കളിലെ അവരെ കാണുമ്പോൾ തന്നെ അവർക്ക് നമുക്ക് വിഷമം തോന്നുകയാണ്. പക്ഷെ നമ്മുടെ മക്കളെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല യത്തീം മക്കളാക്കാതിരിക്കട്ടെ. കാരണം യത്തീം മക്കളല്ലാത്തിടത്തോളം കാലം ചിലപ്പോൾ അങ്ങനെയല്ലെങ്കിലും ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാകാട്ടെ, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മക്കൾക്ക് മാതാപിതാക്കളും എല്ലാവരും ഉണ്ടായിട്ട് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു വശം അവിടെ ഇരിക്കട്ടെ. പക്ഷേ നമ്മൾക്കറിയാലേ, യത്തീം മക്കളെ സഹായിക്കുന്നവനെ അള്ളാഹു, അല്ലെങ്കിൽ അള്ളാ യത്തീം മക്കളെ സഹായിക്കുന്നവരെ അള്ളാഹുവിൻ്റെ റസൂലിങ്ങനെ ചാരത്ത് നിർത്തിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്കതിലൊക്കെ പങ്കാളികളാകണം, നമുക്കും അവരെ സഹായിക്കാൻ കഴിയണം. അല്ലാത്ത പക്ഷം അവർക്ക് വേണ്ടി ദുആ ചെയ്യാനെങ്കിലും കഴിയണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ പറയുന്നത് ഇത് ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും വിവരമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഏത് ജാതിയിലുള്ളവരാണെങ്കിലും കുഞ്ഞുമക്കളുടെ ഇടയിൽ ജാതി മതം ഒന്നുമില്ല. നമുക്ക് ആരെ വേണമെങ്കിലും സഹായിക്കാം. നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക. സഹോദരിയെ വേദനിപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. അവരാ മക്കളെ വെച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ അവർക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. അവരാ പാലെടുക്കുന്നു, അത് ഷീറ്റടിച്ച് കൊടുക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ ജീവിക്കുന്നു. അവർ പറഞ്ഞു പത്തോ നൂറോ ഇരുന്നൂറോ ആരെങ്കിലും അയച്ചു തന്നാൽ അതുകൊണ്ട് അവർ ആ മക്കൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും അവരെ നമ്മളൊന്ന് താങ്ങി നിർത്തുകയും ചെയ്യുക അല്ലേ. നമ്മൾ പലയിടങ്ങളിലും പല അത്യാഹിത മരണങ്ങളും അപകട മരണങ്ങളും കരുതിക്കൂട്ടിയുള്ള മരണങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ജീവിക്കാനൊന്നുമില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്നു അല്ലേ. ഈ സഹോദരി അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ ആലോചിക്കുക, അവരുടെ ഭർത്താവിനെ കുറിച്ച് അവർ പറഞ്ഞ കാര്യങ്ങളല്ലേ. അവരെ വളരെയധികം സ്നേഹത്തോടു കൂടി ഗൾഫിലേക്ക് പറഞ്ഞു വിടുന്നു. ഗൾഫിൽ പോയി ആദ്യ ശമ്പളം അവർക്ക് അയക്കുന്നു. അതിന് ശേഷമാണ് അവരെ കൂട്ടുകെട്ടിലൊക്കെ പെട്ടുകൊണ്ട് അവർ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നു. മറ്റൊരു കാസ്റ്റിലേക്ക് മാറിക്കൊണ്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ദിവസങ്ങൾക്ക് മാത്രം ദൈർഘ്യത്തോടു കൂടി അയാൾ ആത്മഹത്യ ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കില്ല ആ പെൺകുട്ടിയുടെ ഒരവസ്ഥ. വല്ലാത്ത സങ്കടം തോന്നി, വല്ലാത്ത സങ്കടം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും ഇത്തരം അനുഭവങ്ങൾ കൊടുക്കാതിരിക്കട്ടെ. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളാണ്. അവർക്ക് നന്മയുണ്ടാകാനും അവർക്ക് വരുമാനം ഉണ്ടാകാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാനും കഴിയണേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു കുടുംബക്കാരും ഉണ്ടാകില്ല. പക്ഷേ ഈ മക്കൾ, ഈ മോളെ സംബന്ധിച്ചിടത്തോളം ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവ് നഷ്ടപ്പെടുകയും അല്ലെ, ഭർത്താവ് ജീവനോടെ ഉണ്ടെങ്കിലേ മറ്റൊരാളുടേതാണെങ്കിൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. പക്ഷേ ഇവിടെ അതുപോലുമില്ല. അയാൾ ആത്മഹത്യ ചെയ്തു. അത് എന്തുകൊണ്ടാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അയാൾക്ക് കുറ്റബോധം തോന്നിയിരിക്കാം, അല്ലെങ്കിൽ എന്തോ അയാളുടെ വിധി അങ്ങനെയായിരിക്കാം, എന്തോ ആവട്ടെ. ഇപ്പോഴും ആ പെൺകുട്ടി പറയുന്നത് ആ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ ഖബർ വിശാലമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് അല്ലേ. ഇത്രയും സ്നേഹനിധിയായ ഒരു ഭാര്യയെ ഇട്ടു പോകാൻ എങ്ങനെ ഈ മനുഷ്യനെ മനസ്സ് വന്നു? അപ്പോൾ നമ്മൾ മദ്യത്തിനും മദിരാശിക്കും ഒക്കെ കീഴ്പ്പെടുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാതെ വരുന്നു അല്ലേ.
നമ്മുടെ മക്കളും നമ്മുടെ ഭർത്താക്കന്മാരായാലും നമ്മുടെ സഹോദരങ്ങളായാലും ആരായാലും ഇത്തരം ചുഴികളിൽ പെട്ട് ഉഴയാതിരിക്കട്ടെ അല്ലേ? അവരൊന്നും ഇത്തരം ചുഴികളിൽ പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കൾക്ക് ഇത്തരം എത്തിമക്കളാവുന്ന ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ മക്കളെ സഹായിക്കുക. ഇവരെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കുക, അവർക്ക് നല്ലത് വരാൻ വേണ്ടി. നിങ്ങൾക്ക് അവർക്കൊന്നും കൊടുക്കാൻ കഴിവില്ല, വേണ്ട, പറ്റിയില്ല, കൊടുക്കണ്ട. നമ്മളൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഒന്ന് സ്നേഹത്തോടു കൂടി അവരോടൊരു നോട്ടം നോക്കിയാൽ, ആ അതുപോലെ തന്നെ ആ സഹോദരി പറയുന്നുണ്ട്, നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് അല്ലേ? നമ്മളവർക്കൊരു കമൻ്റ് ഇടുന്നതിന് പോലും അവരത്രയും സന്തോഷിക്കുന്നുവെങ്കിൽ നമുക്കതായിക്കൂടെ? ഒരുപാട് ആളുകൾ കണ്ടിട്ട് ഇങ്ങനെ നമ്മളറിയാതെ അറിയാതെ നമ്മുടെ തൊട്ടയൽവക്കത്ത് പോലും കിടക്കുന്നുണ്ടായിരിക്കും ഇത്ര ആളുകൾ. അവരൊക്കെ ഒന്ന് കാണാനോ അവരെയൊക്കെ ഒന്ന് അറിയാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാനോ നമ്മുടെ മനസ്സൊന്ന് അനുവദിക്കുകയാണെങ്കിൽ, നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ ഈ സമൂഹം തന്നെ മൊത്തത്തിൽ രക്ഷപ്പെടും. ഇവിടെ നമ്മൾ ആർക്കും ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ യൂട്യൂബ് കാണുന്നുണ്ട്. എന്തായാലും യൂട്യൂബ് കാണാത്തവരൊന്നല്ല അല്ലേ ഈ ബാഡ് കമൻ്റ് ആയാലും നല്ല കമൻ്റ് ആയാലും കൊണ്ടുവരുന്നത്. അവർ കാണുന്നു, അത് തന്നെ ഒരു അനുഗ്രഹമാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് കമൻ്റ് ഇടുന്നു എന്നുള്ളതല്ല, അതും അവർക്കുള്ളൊരു അനുഗ്രഹമാണ്, അവരുടെ വരുമാനത്തിൻ്റെ ഒരു തായ്വേരാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. നിങ്ങൾ അറിയാതെ പോലും നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുന്നു. പിന്നെ എന്തിന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അവർക്കൊരു ബാഡ് കമൻ്റ് ഇടുന്നു? എന്താണ് അതിൻ്റെ ആവശ്യം? അപ്പം എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യട്ടെ. നമ്മളെല്ലാവരും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ ഈ സഹോദരിക്ക് എന്നോട് വിഷമമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത്ര ആളിത് കാണുമെന്നോ ഇത് ആരുടെ കയ്യിലേക്ക് എത്തുമെന്നോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയത് അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളെല്ലാവരും ആ സഹോദരിയുടെ വീഡിയോ കാണാം. മസ്റൂറ ഫാത്തിമ എന്നാണ് ആ വീഡിയോയുടെ അല്ല ആ ചാനലിൻ്റെ പേര്. എല്ലാവരും നിങ്ങൾ ആ വീഡിയോ പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അവർക്ക് നിങ്ങളിൽ നിന്നൊരു വരുമാനം കിട്ടുമെങ്കിൽ അതാകട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബൈ.